എന്റെ ഖത്തർ വിശേഷങ്ങൾ തുടങ്ങുകയാണ്. കോർണിഷ് ലോകരാജ്യങ്ങൾ ഖത്തറിന്റെ അടയാള സൂചകങ്ങളായി കാണുന്ന ഈ സ്ഥലം ആ രാജ്യം കടൽ നികത്തി പടുത്തുയർത്തിയ ആധുനിക നഗരവും അതിലെ നിർമ്മിതികളുമാണ്. നാം ഈ കാണുന്ന തീരം എന്ന അർത്ഥം വരുന്ന കോർണിഷ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സ്ഥലം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനവും എൺപതുകളുടെ തുടക്കത്തിലുമാണ് ഈ ആധുനിക നിർമ്മാണം ഖത്തറിൽ സംഭവിച്ചത്. ഇപ്പോഴത്തെ ഷെയ്ഖ് ആയ ഷെയ്ഖ് ഹമദ് ബിൻ ഖലീഫ അൽത്താനിയുടെ പിതാവ് ഷെയ്ഖ് ഖലീഫ ബിൻ ഹമദിന്റെ പദ്ധതിയായിരുന്നു ഇത്. ഇന്നത് ഖത്തറിന്റെ പ്രധാന സർക്കാർ മന്ത്രാ മന്ത്രാലയങ്ങളായും പ്രധാന ടൂറിസ്റ്റ് ഗതാഗത കേന്ദ്രങ്ങളായും പൊതു സാംസ്കാരിക വിശ്രമ കേന്ദ്രങ്ങളായും മാറ്റപ്പെട്ടു. ഈ കാണുന്നത് ഖത്തറിന്റെ ക്യാപിറ്റൽ സിറ്റിയായ ദോഹയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ആർച്ചാണ്. ദൂരെ നിന്ന് തന്നെ കണ്ടു തുടങ്ങുന്ന ദോഹയുടെ ലാൻഡ്മാർക്കായ അല്ലെങ്കിൽ ഖത്തറിന്റെ ലാൻഡ്മാർക്കായ ഈ കെട്ടിടങ്ങളുടെ അടുത്തേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയില്ല. നിരവധി യു ടേണുകൾ കടന്നു വേണം നമുക്ക് ഈ കെട്ടിടങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചേരാൻ. ഇത് ഖത്തറിൽ ഗതാഗത നിയന്ത്രണത്തിന്റെ ഭാഗമായുള്ള പൊതു സിസ്റ്റമാണ്. ഒരു ലക്ഷ്യത്തിലേക്ക് പോകുന്ന വഴിക്കല്ല വരുന്നതും വരുന്ന വഴിക്കല്ല പോകുന്നതും. ഈ കോർണീഷിലാണ് ഖത്തറിന്റെ ദേശീയ ദിനങ്ങളും അതുപോലെ തന്നെ സ്പോർട്സ് ഡേയും ഒക്കെ തന്നെ ആഘോഷിച്ചു വരുന്നത്. ഇവിടെ തന്നെയാണ് ഖത്തറിന്റെ ചരിത്രം വിളിച്ചറിയിക്കുന്ന ഇസ്ലാമിക് ആർട്ട് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നതും. എണ്ണ ഖനനം കണ്ടെത്തുന്നതിന് മുമ്പ് ഖത്തറിന്റെ സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിച്ചിരുന്ന അഥവാ ഇന്നാട്ടുകാരുടെ ഉപജീവന മാർഗമായിരുന്ന മത്സ്യബന്ധനവും കടലിൽ നിന്നും മുത്തുവാരലുമായി ഉപജീവനം കണ്ടെത്തിയിരുന്ന ജനതയുടെ ആവാസ കേന്ദ്രമായിരുന്നു ഈ പ്രദേശം. ഇവരുടെ പൂർവികർ കുവൈറ്റിൽ നിന്നും ഇങ്ങോട്ട് കുടിയേറിയവരാണ്. ഇന്നീ കോർണിഷ് പ്രദേശം ഏഴ് കിലോമീറ്റർ വിസ്തൃതിയിൽ ആധുനിക ഖത്തറിന്റെ ലാൻഡ്മാർക്കായിട്ട് അറിയപ്പെടുന്നു. ഓരോ കെട്ടിടവും ആധുനിക അറബിക് ആർക്കിടെക്ചർ കൾച്ചറിന്റെ മുദ്രയായി മാറുന്നു. നിരവധി ലോകോത്തര കച്ചവട സ്ഥാപനങ്ങളും ലോകോത്തര റെസ്റ്റോറന്റുകളും ഹോട്ടലുകളും ഈ കെട്ടിട സമുച്ചയത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. പൊതുജനങ്ങളുടെ മാനസികവും ശാരീരികവുമായ ഉല്ലാസത്തിനും നടത്തത്തിനും ഓട്ടത്തിനും സൈക്ലിങ്ങിനും ബോട്ടിങ്ങിനു വരെ ഈ പ്രദേശം ഉപയോഗിച്ചു വരുന്നു. ഈ നാട്ടിലെ ഓരോ ഇൻഫ്രാസ്ട്രക്ചർ നിർമ്മിതിയും രാജ്യത്തിന്റെ ഉയർന്ന സമ്പദ് വ്യവസ്ഥയുടെ മുദ്രീകരണമാണ്.